അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്ക് ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അത് ഉപയോഗിക്കാൻ അറിയില്ല. അതാണ് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തെ നമ്മൾ കൃത്യമായിട്ട് അത് അനുഭവിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി പരിശ്രമിക്കുക. ഈ ജീവിതത്തിൽ എന്താണ് നമുക്ക് നേടേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു കാര്യം നമുക്ക് നേടാനുള്ളൂ. എന്താ അത്? ജ്ഞാനം, അറിവ് നേടുക എന്നതാണ് നമ്മുടെ ജീവിതം കൊണ്ടുള്ള ഉദ്ദേശം. നമുക്ക് വേണ്ടതായിരിക്കുന്ന കാര്യം എന്താ? പണമോ ഇതൊന്നുമല്ല. പണമൊന്നുമല്ല നമുക്ക് ആവശ്യം. നമുക്ക് എന്താ ആവശ്യം? അറിവാണ് ആവശ്യം. പണം ഉണ്ടായിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിലോ, അതിന് വേണ്ട അറിവില്ലെങ്കിലോ പണം ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ബന്ധുക്കൾ എല്ലാവരും ഉണ്ടായിട്ട് കാര്യമില്ല, അവരെ കൃത്യമായിട്ട് അവരെ എന്താ പറയുക ഒന്നിച്ച് ഒരേമാതിരി പോകണമെങ്കിൽ എന്ത് വേണം? അറിവുള്ള ഒരാൾക്കേ സാധിക്കുള്ളൂ. അറിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈഗോ വരുന്നത്, അഹങ്കാരം വരുന്നത്. ഇത്തരത്തിലുള്ള ഈ വികാരങ്ങൾ വരുമ്പോൾ എന്തുണ്ട് സംഭവിക്കും? സ്വാഭാവികമായിട്ടും കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാവും. കുടുംബങ്ങളിൽ പ്രശ്നമില്ലാതിരിക്കില്ല. പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? അതിന് അറിവ് വേണം. ഉയർന്ന തലത്തിൽ